അസ്സലാമു അലൈക്കും. Sana Vlogിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ബനിയൻ ബാഗ്സിന്റെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ആണ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് തരിക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനായിട്ടും കാണുക. പിന്നെ മാക്സി ആവശ്യമുള്ളവർ, പെരുന്നാൾക്കൊക്കെ ആവശ്യമുള്ളവർ ഇന്ന് തന്നെ ഓർഡർ ചെയ്തിട്ട് നാളെ ഒരു 10 മണിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ഓർഡർ ആക്കട്ടോ. എന്നാലേ നാളെ അയച്ചാൽ ശനിയാഴ്ച നിങ്ങൾക്ക് കിട്ടുള്ളൂ. DTDC അയക്കേണ്ടി വരും. പോസ്റ്റ് വഴി പെരുന്നാൾക്ക്, പോസ്റ്റ് വഴി അയച്ചാൽ പെരുന്നാൾക്ക് കിട്ടില്ല. ആവശ്യമുള്ളവർ DTDC വഴി അയക്കാം കേട്ടോ. ആവശ്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. പിന്നെ പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് വരിക. കാരണം നമുക്ക് ഇതിന്റെ ഇടയിൽ ബനിയൻ മാക്സി സ്റ്റോക്ക് ഞാൻ കൊണ്ടുവന്ന് വെച്ചിരുന്നു. വീഡിയോ ഇടാൻ ടൈം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇടാതിരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം പോരിട്ടോ. 56 ലെങ്ത്തുള്ള ബനിയൻ മാക്സിയാണ്. നമ്മൾ സാധാരണ ഇടുന്ന ആ ടൈപ്പ് തന്നെയാണ്. 3/4 സ്ലീവ് ഉണ്ട്. സ്ലീവൊക്കെ നല്ല ലെങ്ത്തുള്ള സ്ലീവാണ്. നല്ലൊരു ലൈറ്റ് ഗ്രീൻ മേലാട്ടോ, ഗ്രീൻ കളറാണ്. ചെസ്റ്റ് വണ്ണം ഇത് 45 ചെസ്റ്റ് വണ്ണം വരുന്നത് കേട്ടോ. കയ്യിന്റെ ഇറക്കമൊക്കെ നല്ലോണം ഉണ്ട്. ബനിയൻ മാക്സിന്റെ കയ്യിന്റെ ഇറക്കം എന്തായാലും ആർക്കും കുറയൂല, ഏറല്ലാതെ. 17.5 ഇഞ്ച് കൈ ഇറക്കമുണ്ട് കേട്ടോ. 56 ഇഞ്ച് ലെങ്ത്താണ്. 45 കേട്ടോ ചെസ്റ്റ് വണ്ണം വരുന്നത്. അതിന്റെ കളർ ചേഞ്ച് ചെയ്താട്ടോ, ഒരു പിങ്ക് കളറാട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റങ്ങളാണ്, ഐറ്റം കളറുകളാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വാങ്ങിക്കോളി. 45 46 ചെസ്റ്റ് വണ്ണം ഉപയോഗിക്കുന്ന ആളുകൾക്ക് പറ്റിയ ടൈപ്പാണ് കേട്ടോ. പോക്കറ്റ് ഉണ്ടോ നോക്കിയതാട്ടോ, അത് പോക്കറ്റ് കാണില്ല. അടുത്ത പ്രിന്റ് ഇതാട്ടോ. നല്ല ഐറ്റം കളറുകളാണ്. 56 ഇഞ്ച് ലെങ്ത്താണ് വരുന്നത് കേട്ടോ. ഇതിന് സൈഡിൽ പോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ, പോക്കറ്റ് ഉണ്ട്. ഇത് കുറച്ച് വണ്ണും കാണുന്നുണ്ട്, നമ്മൾ നോക്കാം. ഇത് 48 ഇഞ്ച് ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട് കേട്ടോ. വലിയ മാക്സി ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വാങ്ങിക്കോളി. 48 ചെസ്റ്റ് വണ്ണം. ഇതൊരു ഡാർക്ക് ആഷ്, ലൈറ്റ് ആഷും ഡാർക്ക് ആഷും പ്രിന്റാണ് ഇതിന്മേൽ വരുന്നത്. അടുത്തത് ബ്ലാക്കും ചിക്കു കളറും കേട്ടോ. ഇതൊക്കെ 48 ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട് കേട്ടോ. അടുത്ത പ്രിന്റ് കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ്. ഇത് സിബ് ഉള്ളതുമാണ്. സൈഡിൽ പോക്കറ്റും ഉണ്ട് കേട്ടോ. സൈഡിൽ പോക്കറ്റ് ഉണ്ട്, സിബ് വരുന്നുണ്ട്. 3/4 സ്ലീവാണ്. 56 ഇഞ്ച് ലെങ്ത് ആണ് കേട്ടോ.
ഇത് 48 ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട് കേട്ടോ. ഒരു സൈഡ് 24. ഞാൻ ടോട്ടൽ വണ്ണാണ് ഈ പറയുന്നത് കേട്ടോ. ഇത് അതിന്റെ കളർ ചേഞ്ച്. അതിന്റെ വേറൊരു കളർ കേട്ടോ. മൂന്നാമത്തെ കളറ് ഒരു ഗ്രീൻ കളറാണ്. എല്ലാ ഈ മൂന്നെണ്ണത്തിനും സിബ് ഉണ്ട് വരുന്നുണ്ട് കേട്ടോ. അടുത്ത പ്രിന്റ് ഇത് നമ്മുടെ ബനിയൻ മാക്സിന്റെ അടുത്ത പ്രിന്റ് നല്ലൊരു വയലറ്റ്, ഒരു മുന്തിരി കളർ കേട്ടോ. 46ആണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. അതിന്റെ കളർ ചേഞ്ച് ചെയ്ത ഒരു കോഫി കളറിൽ പ്രിന്റ് ആയിട്ടാ. 46 ചെസ്റ്റ് വണ്ണം. അടുത്തത് ബ്ലൂ കളറിൽ കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം വരിക. മാക്സിന്റെ റേറ്റ് എല്ലാവർക്കും അറിയായിരിക്കും. അറിയാത്തവരുണ്ടെങ്കിൽ 200 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. അടുത്ത പ്രിന്റ് ഇതാട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാട്ടോ. അടുത്തത് നല്ലൊരു ബ്ലൂ കളറിൽ പ്രിന്റാണ് വരുന്നത്. അടുത്ത കളർ ഇതാട്ടോ. അടുത്ത കളറ്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വാങ്ങിക്കോളൂ. നമ്മൾ ബനിയൻ മാക്സിന്റെ അടുത്ത പ്രിന്റ് ഇതാട്ടോ. നല്ലൊരു വലിയ പൂക്കളായിട്ടാണേ. വലിയ പൂക്കളൊക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ വേഗം പോരീട്ടോ. 48ആണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. ഇതിന്റെ നെക്കിന്റെ വർക്കൊക്കെ നോക്കി നല്ല ഭംഗിയുണ്ട് കേട്ടോ. സൈഡിൽ പോക്കറ്റ് ഉണ്ട്. 3/4 സ്ലീവാണ്. ഈ സ്ലീവും കാണാൻ ഭംഗിയുണ്ട് കേട്ടോ. ഫ്രില്ലൊക്കെ ആയിട്ട് കൊടുത്തിട്ടുള്ള സ്ലീവാണ് കൈയിന്റെ അറ്റത്ത് കേട്ടോ. അതിന്റെ കളർ ചേഞ്ച് ചെയ്താട്ടോ. മെറൂണും ഒരു പീക്കോക്കൊക്കെ ആയിട്ട് ഫ്ലവർ. അടുത്തതാ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം പോരിട്ടോ. 48 ചെസ്റ്റ് വണ്ണുണ്ട്. 46 ഉപയോഗിക്കണമെങ്കിൽ 48ആണ് വിചാരിച്ചിട്ട് ബേജാറാവണ്ട. നമ്മളെ കോട്ടൺ മാക്സിനെ പോലെയല്ല, ഇതവിടെ ഒതുങ്ങി കിടക്കുന്ന ടൈപ്പാണ് കേട്ടോ. കൂടുതൽ വീതി ഉണ്ട് വെച്ചിട്ട് അറിയൊന്നുമില്ല. ഇതൊരു ലൈറ്റ് ബ്ലൂവിൽ പ്രിന്റുകളായിട്ട് കേട്ടോ. ഇതിന് സൈഡിൽ പോക്കറ്റൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം നോർമൽ പ്രിന്റാണ്. അതിന്റെ കളർ ചേഞ്ച് ഇതാട്ടോ. സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട് ഈ രണ്ട് മാക്സിക്കും.
അടുത്ത ഇതാട്ടോ, അടുത്ത പ്രിന്റ്. 46ആണ് ചെസ്റ്റ് വണ്ണം വരുന്നത് കേട്ടോ. 56 ഇഞ്ച് ലെങ്ത്തുള്ള ബനിയൻ മാക്സികളാണ് നമ്മളിപ്പോൾ കാണിക്കുന്നതൊക്കെ. ഇതൊരു പീച്ച്, ഒരു പിങ്ക് കളറിലാട്ടോ. ഒക്കെ 3/4 സ്ലീവ് ഉണ്ട് കേട്ടോ. സ്ലീവ് കുറയൊന്നുമില്ല. 46ആണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. നെക്കിന്റെ വർക്കൊക്കെ കണ്ടില്ലേ? നല്ല ഐറ്റം ബനിയൻ മാക്സിയാണ് കേട്ടോ. ലോക്കൽ ബനിയനല്ല, കുറച്ച് വെയിറ്റ് ഒക്കെ ഉള്ള ഐറ്റം. നല്ല ബോംബേന്റെ ബനിയൻ മാക്സിയാണ്. ഇതൊരു പീച്ച് കളർ കേട്ടോ. അപ്പോൾ നമ്മളെ ബനിയൻ മാക്സിന്റെ കളക്ഷനൊക്കെ കണ്ടിട്ട് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. 48 ചെസ്റ്റ് വേണം കേട്ടോ. അടുത്തത് ഇതാ അതിന്റെ കളർ ചേഞ്ച്, ഒരു ബ്ലൂ കളറിൽ ഡാർക്ക് ബ്ലൂ വൈറ്റ് പ്രിന്റുകളായിട്ട്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.